ആരാധ്യരായ ശ്രോതാക്കൾക്ക് നമസ്കാരം. പതിവായിട്ട് കേൾക്കുകയും എന്നോട് ബഹുമാനപൂർവ്വം ഇതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുന്ന പ്രേക്ഷകരുടെ വാക്കുകൾക്ക് നന്ദി പറയുന്നു. ഇന്ന് സംസാരിക്കുന്നത് കോൺസെൻട്രേഷൻ എന്ന വിഷയമാണ്. ശ്രദ്ധ കേന്ദ്രീകരിക്കൽ പലപ്പോഴും അതിന് കഴിയാറില്ല എന്നുള്ളൊരു സത്യമാണ്. അധ്യാപകൻ പറയുകയാണ് എല്ലാവരും ശ്രദ്ധിക്കുക എന്നൊക്കെ പറഞ്ഞിരുന്നാലും നമ്മുടെ ചിന്ത ഭൂതകാലത്തിലേക്കും ഭാവിയിലേക്കും വർത്തമാനത്തിലേക്കും വന്നുകൊണ്ടിരിക്കും. നിവൃത്തിയില്ല. സിനിമ കാണുമ്പോൾ തിയേറ്ററിൽ പോയി കാണുന്നത് കുറവാണ്, എങ്കിലും ടെലിവിഷനിൽ കാണുമ്പോൾ അതിലേക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. അങ്ങനത്തെ വിഷയങ്ങളില്ലാത്തത് കൊണ്ടാണ്. എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഇത്. സാധാരണഗതിയിൽ പുരാണ ഗ്രന്ഥങ്ങൾ വായിക്കുന്നവരുണ്ട്. എത്രയോ നാൽപ്പത് കൊല്ലമായിട്ട് മുടങ്ങാതെ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് ലളിതാ സഹസ്രനാമം വായിക്കൽ. എല്ലാ ദിവസവും വായിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു ദിവസം രണ്ടെണ്ണം വായിക്കേണ്ടി വരും. അപ്പൊ ഡെയിലി വായിച്ച പോലെയാണ്, ടൈമും സ്പേസും ഒന്നും ഇതിനില്ല. അപ്പൊ ഡെയിലി വായിക്കുമ്പോൾ നൂറ് ശതമാനം കോൺസെൻട്രേഷൻ കിട്ടുന്നുണ്ടോ വെച്ചില്ല. അത് സത്യം നമ്മൾ പറയണം. അത് മനസ്സിൻ്റെ ഒരു സ്വഭാവമാണ്. കാരണം മനസ്സിനെ കെട്ടിയിടുന്നത് മനസ്സിന് ഇഷ്ടമല്ല. മനസ്സിൻ്റെ സ്വഭാവം അതിനങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ചില കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നൊരു കാര്യം ഓർക്കുമ്പോൾ എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടിയ ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. കുറച്ചു നേരമൊന്നുമല്ല, ഒന്നിച്ചില്ലാനം മണിക്കൂർ ഇങ്ങനെ ഇരുന്നൊരനുഭവം പറയുകയാണ്. തമിഴ്നാട്ടിൽ കാട്പാടി എന്നൊരു സ്ഥലം ഉണ്ട്. മംഗലാപുരത്തുനിന്ന് മദ്രാസിലേക്ക് പോകുന്ന മെയില് കാട്പാടി വഴിയാണ് പോകുന്നത്. കാട്പാടി എത്തിയാൽ ഒരു ഭാഗത്തേക്ക് പോയാൽ തിരുപ്പതി, മറുഭാഗത്തേക്ക് പോയാൽ തിരുവണ്ണാമല.
അവിടെ ഇറങ്ങിയ പ്രഭാതത്തിൽ മെയിൽ ഇറങ്ങിയാൽ തിരുപ്പതിയിൽ നിന്ന് വരുന്ന ട്രെയിൻ ഉണ്ടാവും, തിരുവണ്ണാമലയ്ക്ക് പോകാം. ആ കാട്പാടിയിലെ പ്രധാനപ്പെട്ട ഒരു ആകർഷണ കേന്ദ്രമാണ് അവിടെ ഒരു ഗോൾഡൻ ടെമ്പിൾ ഉണ്ട്, സുവർണ ക്ഷേത്രം. വേറൊന്ന് വളരെ ഫേമസ് ആയ ഗോൾഡൻ ടെമ്പിൾ ഉണ്ട്. ഇതല്ല, അവിടുത്തെ സുവർണ ക്ഷേത്രമാണ്. മുഴുവൻ സ്വർണം ആണ്. തിരുവണ്ണാമലയ്ക്ക് പോകുമ്പോഴൊക്കെ ഗോൾഡൻ ടെമ്പിൾ ഒന്ന് സന്ദർശിക്കും. അവിടുത്തെ വൃത്തി, അവിടുത്തെ ശുചിത്വം, ഇതൊക്കെ ആകർഷണീയമാണ്. ആകർഷണീയം എന്ന് പറഞ്ഞാൽ എന്താ? കോൺസെൻട്രേഷൻ. ഇതേ വാക്കാണ് ആകർഷണീയം. അത് ആകർഷിച്ചു, മനോഹരമാണ്. മനോഹരത്തിന്റെ അർത്ഥം എന്താ? മനസ്സിനെ ഹരിച്ചു, കണ്ടപ്പോ ഒന്നുകൂടി കാണണം തോന്നി, ഇതാണല്ലോ മനോഹരം. അപ്പൊ അതും കോൺസെൻട്രേഷനാണ്. ഭൂമിയിൽ കോൺസെൻട്രേഷൻ അല്ലാതെ വേറൊന്നുമില്ല. ആലോചിച്ച് നോക്കിയാൽ നല്ല ആഹാരമായിരുന്നു. അപ്പൊ എന്തേ സംഭവിച്ചത്? നാക്കിലത് സ്പർശിച്ചതും കോൺസെൻട്രേഷൻ കിട്ടി. നല്ല സ്വാദുണ്ടല്ലോ. സ്വാദ് പറഞ്ഞാൽ അതാണ് അർത്ഥം. മനോഹരമായിരിക്കണം എന്ന് പറഞ്ഞാൽ അതാണ് അർത്ഥം. മനോഹര നൃത്തം എന്ന് പറഞ്ഞാൽ നൃത്തത്തെക്കുറിച്ച് അല്ലാതെ ഒന്നും ചിന്തിക്കുക ഉണ്ടായില്ലെങ്കിൽ അത് മനോഹര നൃത്തമായിട്ട് മാറി. കുറച്ച് നടന്ന് കാണാവുന്ന പ്രാധാന്യം ഉണ്ട് ഗോൾഡൻ ടെമ്പിളിന്. നടന്നു ഗോൾഡൻ ടെമ്പിളിൻ്റെ അവിടുന്ന് ബസ്സിലാണ് തിരുവണ്ണാമലയ്ക്ക് പോകണമെങ്കിൽ കുറച്ചും കൂടി സൗകര്യമാണ്. തിരുവണ്ണാമലയിൽ നിന്ന് വരുമ്പോൾ ഗോൾഡൻ ടെമ്പിളിൻ്റെ അവിടെ ഒരു കവലയുണ്ട്, അവിടെ ഇറങ്ങിയാലും വരാം. ഇവിടെ എത്തിയാൽ ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നു എന്ന് ആ ഗോൾഡൻ ടെമ്പിളിൻ്റെ അവിടെ എത്തിയപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞു. സിംഗപ്പൂരിൽ നിന്ന് വന്നിട്ടുള്ള ഒരു സ്ത്രീ, ഒരു പത്ത് എഴുപത് വയസ്സ് പ്രായമുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും. തമിഴിലാണ് അവർ പറഞ്ഞത്. എനിക്ക് എന്തോ ഈ പശ്ചാത്തലം വളരെ ഇഷ്ടമാണ്, എനിക്കിവിടെ വരുമ്പോൾ ഒരു ശാന്തി കിട്ടുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഗോൾഡൻ ടെമ്പിൾ കടന്നു. ഇപ്പം അതിൻ്റെ അധികാരി അമ്മ ദൈവം എന്ന് വിളിക്കുന്ന ഒരു വ്യക്തിയാണ്. യാതൊരു പകിട്ടുകളും പുറമേക്ക് പ്രകടിപ്പിക്കാത്ത തികച്ചും സാധാരണക്കാരനുള്ള ഒരു വ്യക്തി. ഒരു ധാരണയോ വളരെ വലിയ വസ്ത്രധാരണ രീതിയോ യാതൊന്നും ഇല്ല.
നമുക്ക് തോന്നാം എങ്ങനെയാണ് ഇത്രയും പേരെ ആകർഷിക്കുന്നത്. അങ്ങനെ അദ്ദേഹം പൂജ നടത്തുന്ന, എല്ലാവർക്കും പൂജിക്കുന്നത് കാണാവുന്ന ആ സ്ഥലത്ത് ഞാൻ പോയിരുന്നു. എൻ്റെ മനസ്സ് പറഞ്ഞു, അധിക നേരം ഇവിടെ ഇരിക്കാൻ പറ്റുകയില്ലല്ലോ. കാരണം മനസ്സ് അങ്ങോട്ട് പോവുക അങ്ങോട്ട് പോവുക, ഇവിടെ നിൽക്കണ്ട, പൂജയൊക്കെ എത്ര പൂജ കണ്ടതാ, ഇങ്ങനെയൊക്കെയല്ലേ മനസ്സ് പറയുക. ഇദ്ദേഹം വന്നു. ഇദ്ദേഹം വന്നിട്ട് പൂജിക്കുമ്പോൾ രണ്ട് കാര്യം ഞാൻ ശ്രദ്ധിച്ചു. വിഗ്രഹത്തിൻ്റെ മുകളിൽ ഒഴിക്കുന്ന ധാരയായി ഒഴിക്കുന്നത് വളരെ ക്ലീനായ വെള്ളമാണ്. കുറച്ച് അകലെ ഇരിക്കണമെങ്കിൽ ശരി, ആ വെള്ളത്തിൻ്റെ പരിശുദ്ധി അത്ഭുതപ്പെടും. രണ്ടാമത്തെ കാര്യം, ഇത്രയും മണിക്കൂർ നോക്കിയിരിക്കുമ്പോൾ അവിടെ എന്താ ഉണ്ടായിരിക്കണം അറിയോ? വെള്ളമെടുത്തിട്ട് എത്രയോ ശ്രദ്ധാപൂർവമാണ് ആ വിഗ്രഹത്തിൽ ഒഴിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാക്കിയ ആ കോൺസെൻട്രേഷൻ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എനിക്ക് അനുഭവത്തിൽ തോന്നി. ഇവിടെ പറഞ്ഞ പ്രധാന വിഷയം അതാണ്. നമ്മളൊരു കാര്യം കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ സാക്ഷികൾക്കത് ഫീൽ ചെയ്യും. നാം ഒരു കാര്യത്തിലേക്ക് ഇങ്ങനെ കോൺസെൻട്രേഷൻ കൊടുക്കുമ്പോൾ നോക്കിയിരിക്കുന്ന സാക്ഷികളിലേക്ക് ഇത് സന്നിവേശിപ്പിക്കും ഈ കോൺസെൻട്രേഷൻ. എനിക്കറിഞ്ഞുകൂടാ, ഞാൻ നോക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുന്നു. സംഭവിക്കുന്ന എന്താ? ധാര. ഈ ധാരയാണ് പ്രപഞ്ചം. ഒരേ കാര്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ശങ്കരാചാര്യ പറഞ്ഞു, എന്തിനാ ഈ അവസാനത്തെ കുറിച്ചിട്ടും ലോകാവസാനത്തെ കുറിച്ചൊക്കെ പറഞ്ഞു? തുടങ്ങിയിട്ടില്ല, തുടക്കവും ഉണ്ടായിട്ടില്ല, അവസാനവുമില്ല. തുടങ്ങിയ കാര്യല്ലേ? തുടങ്ങി ആരെയാ പറഞ്ഞു? നമ്മുടെ ജീവിതത്തിൽ ഓരോരോ കാര്യം തുടങ്ങിയതാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ തുടക്കവും അവസാനവും ഉണ്ട്. പ്രപഞ്ചത്തിന് തുടക്കോ അനാദി, തുടക്കമൊന്നുമില്ല പ്രപഞ്ചത്തിന്. ഇതിനെയാണ് റൗണ്ട്, ധാര, ധർമ്മചക്രം. അത് ജീവിതത്തിലേക്ക് ഭൗതികത്തിലേക്ക് തിരിക്കുമ്പോ രാധ തിരിച്ചിട്ടു, ധാര തിരിച്ചിട്ടു, രാധയായിട്ട് മാറി.
ഇത് ഈ വിഗ്രഹത്തിലൊഴിക്കുന്ന ആ വ്യക്തിയുടെ കോൺസെൻട്രേഷനാണ് ഏറ്റവും മഹത്തരം. ഇത് പ്രപഞ്ചത്തിൽ ഈ ധാര ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. കാലം മാറുന്നു, വ്യക്തികൾ മാറുന്നു, പണ്ടത്തെ എല്ലാം മാറുന്നു, വീണ്ടും ആവർത്തിക്കപ്പെടുന്നു. രാമായണം വീണ്ടും ആവർത്തിക്കപ്പെടുന്നു. വാൽമീകി രാമായണ കഥ നടക്കുന്നതിന് മുമ്പ് വാൽമീകി എഴുതി കഴിഞ്ഞു. കാരണം എന്താ? ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യണം. ഈ അമ്മ ഭഗവാൻ ഈ ധാരയായിട്ട് ഒഴിക്കുന്നതിലേക്ക് കൃഷ്ണമണികൾ ഉടക്കി നിന്നു സ്വയം ചിന്തിച്ചു, ഇത്രയും മണിക്കൂർ കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കിയിരിക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ ആ ഒരു ശക്തി വിശേഷം. അതിൽ നിന്ന് നാം പഠിക്കേണ്ട കാര്യം, നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടൊരു കാര്യം ചെയ്യൂ. ഇത് കേൾക്കുന്ന വീട്ടമ്മമാർ ഒരാഹാര വസ്തു ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് ഉണ്ടാ ചെയ്യൂ. കഴിക്കുന്നവർക്കത് അനുഭവപ്പെടും. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.